നമസ്കാരം. sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ ജയിലിനുള്ളിലായ മുരാരി ബാബുവിനെ എല്ലാ അർത്ഥത്തിലും കൈവിട്ട് എൻ.എസ്.എസ്. sabarimala സ്ത്രീ പ്രവേശന കാലത്താണ് എൻ.എസ്.എസുമായി മുരാരി ബാബു അടുത്തത്. ആദ്യം sabarimala യിലേക്ക് എത്തിയ യുവതിയെ തടഞ്ഞത് തന്റെ ഇടപെടലിലാണെന്ന് എൻ.എസ്.എസിനെ മുരാരി ബാബു അറിയിച്ചിരുന്നു. എന്നാൽ ഇത് കളവാണെന്ന് എൻ.എസ്.എസ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർക്ക് ബോധ്യപ്പെട്ടു. അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന n വാസുവിന്റെ വിശ്വസ്തനായിരുന്നു മുരാരി ബാബു. എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരിയും സഹകരിച്ചാണ് പ്രവർത്തിച്ചത്. ഈ മൂന്ന് പേരും സ്ത്രീ പ്രവേശനം ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്കും വഹിച്ചു. ഇപ്പോഴാണ് എൻ.എസ്.എസ് ഇത് തിരിച്ചറിയുന്നത്. ഈ സാഹചര്യത്തിൽ മുരാരി ബാബുവിന്റെ ഭാര്യയോട് നിർബന്ധിത അവധിയെടുക്കാനുള്ള നിർദ്ദേശമുണ്ട്. അവർ ഇപ്പോൾ പെരുന്നയിലെ എൻ.എസ്.എസ് ആസ്ഥാനത്ത് ജോലിക്കെത്തുന്നില്ല. sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ n വാസുവിന്റേത് സുപ്രധാന അറസ്റ്റായിരുന്നു. ഇതുവരെ 4 പേരെയാണ് അറസ്റ്റിലാക്കിയത്. ഇതിൽ 3 പേരും സ്ത്രീ പ്രവേശന വിധിക്കാലത്ത് sabarimala യെ നിയന്ത്രിച്ചവരാണ്. sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു, ദേവസ്വം കമ്മീഷണറായിരുന്നു വാസു. 3 പേരും sabarimala യിലെ സ്ത്രീ പ്രവേശന ഗൂഢാലോചന നേരിട്ട് മനസ്സിലാക്കിയ വ്യക്തികളാണ്. മൂവരും ഇതിന്റെ പേരിൽ നേട്ടവും ഉണ്ടാക്കി. വാസുവിന് devasom board പ്രസിഡന്റാകാൻ സാധിച്ചത് നവോത്ഥാനം എന്ന ലെവലിൽ സ്ത്രീ പ്രവേശന കാലത്ത് നടത്തിയ നീക്കമാണ്. ഇതേ വാസുവിന് പ്രസിഡന്റായപ്പോൾ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. കോവിഡ് കാരണം ആ 2 വർഷവും ഭക്തർ മല കയറുന്നതിൽ നിയന്ത്രണമുണ്ടായിരുന്നു. അവസാന കാലത്ത് കോവിഡും വന്നു. ഇത് കാരണം കാലാവധി നീട്ടിയെടുക്കാനും കഴിഞ്ഞില്ല. ഇപ്പോൾ അറസ്റ്റും വന്നു. മുരാരി ബാബുവിന് ഉടനൊന്നും ജാമ്യം കിട്ടാൻ ഇടയില്ല എന്നാണ് വിലയിരുത്തൽ. devasom board മുരാരിയെ സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. സമാന രീതിയിൽ മുരാരിയുടെ ഭാര്യയ്ക്ക് എൻ.എസ്.എസ് ജോലിയും പോകാനാണ് സാധ്യത. പെരുന്നയിൽ തേക്ക് കൊട്ടാരമാണ് മുരാരി നിർമ്മിച്ചതെന്നും സൂചനയുണ്ട്. ഈ വീട് നിർമ്മാണവും അന്വേഷണ ഏജൻസികളുടെ പരിശോധനയിലാണ്. സ്ത്രീ പ്രവേശനത്തിൽ ഇരട്ട നേട്ടമുണ്ടാക്കിയത് മുരാരി ബാബുവാണ്. ഒരേ സമയം സംവിധാനത്തിന്റെയും നവോത്ഥാന വിരുദ്ധ ചേരിയുടെയും ആളായി. മുൻ devasom board പ്രസിഡന്റ് ഭാസ്കരൻ നായരുടെ പിന്തുണയിലാണ് പെരുന്നക്കാരൻ ദേവസ്വം ബോർഡിലെത്തിയത്. എൻ.എസ്.എസ് പ്രസിഡന്റായിരുന്ന മുൻ മന്ത്രിയാണ് ഭാസ്കരൻ നായർ. sabarimala സ്ത്രീ പ്രവേശന കാലത്താണ് എൻ.എസ്.എസുമായി വീണ്ടും മുരാരി ബാബു അടുത്തത്. എൻ.എസ്.എസ് സ്ത്രീ പ്രവേശനത്തെ എതിർത്തു. തുടക്കത്തിൽ 2 സ്ത്രീകൾ സുപ്രീം കോടതി വിധിയുമായി മല ചവിട്ടാനുമെത്തി. എന്നാൽ ഇത് നടന്നില്ല. ഈ സമയം തന്ത്രി എടുത്ത നിലപാട് നിർണായകമായി. ഇതിന് കാരണം താനാണെന്ന് എൻ.എസ്.എസ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെ ധരിപ്പിച്ചു. തന്ത്രിയും എൻ.എസ്.എസും തമ്മിലെ കണ്ണിയായും പ്രവർത്തിച്ചു. ഇതിനൊപ്പം സ്ത്രീകളെ എത്തിക്കാൻ നിന്നവർക്കൊപ്പവും നിലയുറപ്പിച്ചു. അങ്ങനെ 2 വെള്ളത്തിൽ ചവിട്ടി. പിന്നീട് cpim അനുകൂല സംഘടനയുടെ ഭാഗമായി. ഇതോടെ വീണ്ടും sabarimala യിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായി. 2018 സ്വർണ്ണക്കൊള്ള വീണ്ടും അവതരിപ്പിക്കാനും നോക്കി. സ്ത്രീ പ്രവേശന വിവാദം ആളിത്തണുത്തപ്പോൾ തന്റെ ഭാര്യയ്ക്ക് എൻ.എസ്.എസ് ആസ്ഥാനത്ത് ജോലിയും സംഘടിപ്പിച്ചു. ഇരട്ട വരുമാനം കിട്ടിയതോടെ തേക്ക് കൊട്ടാരമായി വീട് മാറി. ഇതിനൊപ്പം പെരുന്നാ കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റുമായി. എൻ.എസ്.എസ് പിന്തുണയിൽ തിരുവിതാംകൂർ devasom board പ്രസിഡന്റ് പദത്തിലേക്ക് പോകുമ്പോഴാണ് സ്വർണ്ണക്കൊള്ളയിലെ അറസ്റ്റ് സംഭവിച്ചത്.